Good morning. ഇന്നലെ കിടക്കാൻ നേരം തന്നെ ഞാൻ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ എഴുന്നേറ്റിട്ട് ഒരു പ്ലാന്റ് നടണമെന്ന്. എനിക്ക് പൊതുവേ ജലദോഷം അല്ലെങ്കിൽ തൊണ്ടവേദനയൊക്കെ വരുമ്പോൾ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ മറക്കാതെ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് ആവി പിടിക്കുക എന്നുള്ളതും ഗാർഗിൾ ചെയ്യുക എന്നുള്ളതും. അപ്പോൾ ഈ ആവി പിടിക്കുമ്പോൾ വെറുതെ അങ്ങോട്ട് ആവി പിടിക്കുന്നതിന് എനിക്കൊരു കംപ്ലീറ്റ്നെസ് കിട്ടില്ല. എല്ലാ ഐറ്റംസും ഇടണം കേട്ടോ. അതായത് ഈ പനിക്കൂർക്ക, തുളസി, ജാതിയുടെ കൂമ്പ്, പേരയിലയുടെ കൂമ്പ്, ജാതിപത്രി, ചുക്ക്, എല്ലാ സംഭവങ്ങളിട്ട് ആവി പിടിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഈ രാത്രി സമയങ്ങളിലായിരിക്കും കൂടുതലും കിടക്കാൻ പോണതിന് മുന്നേ ആ മൂക്കടപ്പൊക്കെ ഒന്ന് മാറി നല്ല സ്വസ്ഥമായിട്ട് കിടക്കാനായിരിക്കും ഈ ആവി പിടിക്കാൻ വരിക. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലെ ഗാർഡനിലുണ്ട്. ഈ പനിക്കൂർക്ക മാത്രം നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. അതിനുവേണ്ടി മാത്രമേ രാത്രി സമയത്ത് വീടിന്റെ ബാക്കിലേക്ക് പോകണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ഒരു കുഞ്ഞു പോട്ടിൽ പനിക്കൂർക്ക നട്ടിട്ട് വീടിന്റെ ഫ്രണ്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു തുളസി തൈ ഞാൻ ഗാർഡനിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു എന്റെ രാവിലത്തെ പരിപാടീസ്. എല്ലാവർക്കും have A nice day.